മുത്ത ഇവിടെ ഇല്ലേ DBS വെച്ച് ഞാനൊരു അടി അടിച്ചേ. എയിം ചോക്കാറുള്ളതുകൊണ്ട് വളരെ റെയറായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഗണ്ണാണ് DBS. സ്കോഡോസിലും 3 സ്റ്റോറിലായിട്ടൊരു ട്രൈ ഉണ്ട്, ബാക്കി നിങ്ങൾ കണ്ടോ.
ഇവിടെ കൺവേർട്ട് അടിക്കുകയാണ്, കൺവേർട്ട് അടിക്കുകയാണ്.
എടാ വേറെടുത്ത്
I am Optimus Prime.
ഒരു നോക്കിട്ടു, പക്ഷേ ഫിനിഷ് ചെയ്യാൻ നിന്നില്ല. വേഗം സ്കോഡോസിലേക്ക് റഷ് ചെയ്തേ, ബാക്കി കണ്ടോ.
എനിക്കിനി കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല, കൺവേർട്ടും കഴിഞ്ഞു. നൈസ്. അടുത്ത കൂടെ ലാസ്റ്റ് പാനിക് ഒരു നേരിട്ട് കൊടുത്താൽ കിട്ടും പാനിക്.
ഫൈറ്റ് തീർന്നില്ലേ. ഇവരടിച്ച ശേഷം മെഗോട്രോണായിട്ട് ഒരു ഫുൾ സ്കോഡ് ഞങ്ങളെ റഷ് ചെയ്യും. എന്താ സംഭവിച്ചതെന്ന് കണ്ടോ.
എടാ നീ അങ്ങനെ നിൽക്കുമ്പോ ഞാൻ നിനക്കിട്ട് അടിച്ചോണ്ടിരിക്കുന്നത്.
ആ ഒരുത്ത ഓടി,
മെഗാട്രോൺ വീണതോടെ എല്ലാവരും ഇറങ്ങി ഓടി. അതിലെ 2 പേരെൻ്റെ ടീംമേറ്റ് നോക്ക് ചെയ്തേ. ഇനി 2 പേരും കൂടെ ഉണ്ട്. എന്താ സംഭവിച്ചതെന്ന് കണ്ടോ.
രണ്ടുപേരും ഓടി, രണ്ടുപേരും ഓടി, രണ്ടുപേരും ഓടി.
കിട്ടിയാ?
കേറി.
അപ്പോൾ ഗൈസ് അത്രേ ഉള്ളൂ. എൻ്റെ ഗെയിം പ്ലേ കാര്യങ്ങൾ കണ്ടിട്ട് ഞാൻ ഡിസേർവിംഗ് ആണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.